Hi hello, welcome back to our channels Jilus World. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ തന്നെ ഞാനൊരു ബോൾസത്തിൻ്റെ വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നോക്കിക്കോ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ 6 കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെ 2 3 ആയിട്ട് എനിക്ക് പാക്ക് ചെയ്യാൻ പാടാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന പോലത്തെ തന്നെ കളറാണ്. പൂക്കളൊന്ന് ശ്രദ്ധിച്ചോളൂ. പൂക്കൾ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് തൊട്ട് ഞാൻ കാണിച്ചു തരാം ഇരിക്കുന്നത്. നോക്കിക്കേ, ഇതാണ് ഓറഞ്ച്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല നാടൻ രീതിയിൽ പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്, ജൈവ രീതിയിൽ തന്നെ. ഇതിൻ്റെ പ്രോട്ടീൻ മിക്സ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളത് ഞാൻ തന്നെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഈ ഇരിക്കുന്നത് വെരിഗേറ്റഡ് ആണ്. ഇത് 2 1 2, അപ്പുറത്തിരിക്കുന്നത് 1 3 ഉണ്ട്. അത് വെരിഗേറ്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ പൂവ് എങ്ങനെ വരണം, ഇത് എങ്ങനെ നടണം എന്നൊക്കെ ഉള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തത് ഇതിൻ്റെ തൊട്ട് പുറകെ ഇടുന്നുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കണ്ടോളൂ. പിന്നെ ആദ്യത്തെ കളർ കണ്ടോ, ഓറഞ്ചാണ്. നല്ല ഓറഞ്ച്, അടിപൊളിയല്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ കളറ്, രണ്ടാമത്തത് ഇത് നല്ല പിങ്കാണ് കേട്ടോ. ഇത് കണ്ടാൽ നല്ല അടിപൊളിയല്ലേ? ഇത് നല്ല പിങ്ക് കളറാണ്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ വൈറ്റും ലൈറ്റ് പിങ്കും കൂടെ ചേർന്ന കളറാണ്. വൈറ്റും ലൈറ്റ് പിങ്കും കൂടെ ചേർന്ന കളറാണ്. ഇനി അടുത്ത കളർ വരുന്നത് നല്ല റെഡാണ്. ഇതിൻ്റെ ആ റെഡിൻ്റെ പൂവ് വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്നത് നല്ല ഓറഞ്ചാണ്. സോറി, അത് ഓറഞ്ച് അല്ല, പീച്ചാണ്, പീച്ച് കളറാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരു വെരിഗേറ്റഡിൻ്റെ പിങ്ക്, നല്ലൊരു പിങ്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കോംബോ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊന്ന് ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അവരെന്നോട് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പര് 9496226601. എങ്ങനെ? 9496226601. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഈ കുറച്ചേ ഉള്ളെന്ന് ഓർക്കണ്ട, നമ്മുടെ കയ്യിൽ ആവശ്യം പോലെയുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് കുത്തി പിടിപ്പിച്ചിരിക്കുന്നത് എന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇത് നിങ്ങൾ മേടിച്ചിട്ട് എപ്പോഴും എപ്പോഴും ഓർത്തോണം. കണ്ടോ, അതുണ്ട് റൂട്ടഡായിട്ട് തന്നെ ഒറ്റയ്ക്കുള്ള ഗുസ്തിയാണ്. ഒരാളിന്ന് കൊച്ചും കൂടെ ഉണ്ട് എൻ്റെ കൂടെ. ഇത് കണ്ടോ, ഇതിൻ്റെ റൂട്ട് കണ്ടോ? ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ടെത്തും. ഇത് ഗ്യാരണ്ടിയാണ്. നിങ്ങളിത് എങ്ങനെയാണ് വെക്കേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിൻ്റെ ഇതറിയണമെങ്കിൽ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും. ഇത് കണ്ടോ, ഇതേപോലെ തന്നെ നിങ്ങളുടെ കൈ കിട്ടും. ഇത് കണ്ടോ, പ്ലാന്റ് ഇത്രയും ഉണ്ട്. ഓക്കെ, കണ്ടോ?
ഇത് കണ്ടോ പ്ലാന്റ്, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇത് ചെയ്യുന്നതിനും ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വളരെ വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും ഈ പ്ലാന്റ്. വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക.